കണ്ടോ, നല്ലൊരു ബ്രൈറ്റ്നെസ് ഇല്ലേ? അപ്പോൾ കരുവാളിപ്പൊക്കെ എത്ര പെട്ടെന്ന് മാറുമല്ലേ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നല്ല സൂപ്പർ പാക്കാണ് കേട്ടോ. നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് വേഗം തന്നെ പോയേക്കാം. രണ്ട് ദിവസം വെയിലങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഭയങ്കര ചൂടായി, ഭയങ്കര പരവേശമായി അല്ലേ? എന്തോ ഒരു വിഷമം അല്ലേ ഒരു വെയിലിങ്ങനെ നമ്മുടെ മേത്തിങ്ങനെ കൊള്ളുമ്പോൾ തന്നെ. അതുപോലെ തന്നെ വെയിൽ കൊണ്ട് നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ കരുവാളിക്കുമ്പോൾ ആ മുഖത്തുള്ള പാടുകളൊക്കെ മാറാൻ ഭയങ്കര പാട് തന്നെയല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ആ പാടൊക്കെ മാറ്റി മുഖത്തുള്ള കരുവാളിപ്പൊക്കെ മാറ്റാൻ പറ്റുന്ന നല്ല അടിപൊളി ഫേസ് പാക്കാട്ടോ ഇത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ വേണമെന്ന് നോക്കാം കേട്ടോ. നമ്മൾ ഈ ഫേസ് പാക്കിന് നാല് കൂട്ടം സാധനങ്ങൾ വേണം കേട്ടോ. എങ്കിൽ മാത്രമേ ആ മുഖത്തുള്ള കരുവാളിപ്പൊക്കെ പെട്ടപ്പേന്ന് മാറ്റാൻ പറ്റുള്ളേ. അപ്പോൾ നമുക്ക് എന്തൊക്കെ വേണം നോക്കാം. ഒന്നാമത് എടുത്തേക്കണത് കടലമാവാണ് കേട്ടോ. കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് തൈരാണ്. തൈരും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയോ റോസ് വാട്ടർ, ഇതാ റോസ് വാട്ടർ. പിന്നെ ചെറുനാരങ്ങ, ചെറുനാരങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ എടുത്തു? കടലമാവ്, തൈര്, റോസ് വാട്ടർ, ചെറുനാരങ്ങ. ഈ നാല് സൂത്രങ്ങളൊക്കെ വെച്ച് നമുക്ക് അടിപൊളി ഒരു ഫേസ് പാക്ക് വേഗം തന്നെ ഉണ്ടാക്കാം കേട്ടോ. മുഖത്തുള്ള കരുവാളിപ്പൊക്കെ എല്ലാം മാറിക്കോളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ നല്ലൊരു മാറ്റം ഉണ്ടാവേ. അപ്പോൾ നമുക്ക് കടലമാവിലോട്ട് നമുക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ടുള്ള ആ തൈര് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കാരണം ഇതിൽ നമ്മൾ റോസ് വാട്ടറൊക്കെ ചേർക്കുന്നതുകൊണ്ടേ ഒത്തിരി ഒന്നും വേണ്ടേ. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ ഭയങ്കര ഒച്ചയും ബഹളാട്ടോ ഉണ്ണിക്കുട്ടന്. അവന് കസേരയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കൊണ്ടിരിപ്പുണ്ട്. നമുക്കിതാ റോസ് വാട്ടറും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റോസ് വാട്ടറാട്ടത്. ബഞ്ചാറസിൻ്റെ കമ്പനിയുടെ റോസ് വാട്ടർ കേട്ടോ. നല്ല സൂപ്പർ റോസ് വാട്ടറാണ്. അപ്പോൾ റോസ് വാട്ടർ മേടിക്കുമ്പോൾ ഇതേ കമ്പനി തന്നെ മേടിക്കാം കേട്ടോ, അടിപൊളിയാണ്. ഇനി നമുക്ക് വേണ്ടത് ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ. അപ്പം ഞാനൊരു അരമുറി ചെറുനാരങ്ങയാണ് എടുത്ത് വെച്ചേക്കണത്. ഈ അരമുറി ചെറുനാരങ്ങ നമുക്കിതിലോട്ട് പിഴിഞ്ഞു കൊടുക്കാം. അയ്യോ ചോ, ഇതിലോട്ടങ്ങ് വീണു.
കണ്ടില്ലേ, അരമുറി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാവേ. മിക്സ് ചെയ്യുമ്പം കുറച്ച് തൈരൊക്കെ കുറവ് തോന്നും, അന്നേരം നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കരുത്, എല്ലാം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്താ ഇച്ചിരി കൂടെ ഒന്ന് തൈര് ആവശ്യമുണ്ട്, കുറച്ചും കൂടെ തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് അല്ലേ? ഇച്ചിരിയും കൂടെ കട്ടിയുണ്ടെന്നല്ലേ, നമുക്ക് കുറച്ചും കൂടെ നമുക്ക് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അവിടെ ഇന്ന് കസേര അടിച്ച് പൊട്ടിക്കുന്ന എനിക്ക് തോന്നണേ. ഉണ്ണി കസേര കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കലൊക്കെയാണ്. അയ്യോ, എൻ്റെ റോസ് വാട്ടർ അതിലോട് പോയി. അയ്യോ, ഇതെന്തുവാ റോസ് വാട്ടറൊക്കെ എന്താ വില അല്ലേ? ഈ ഒരു കുഞ്ഞു പാക്കറ്റിന് എത്രയാന്ന് പറയട്ടെ, പതിനാറ് രൂപ. പതിനാറ് രൂപ കേട്ടോ. അപ്പം ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ മുഖത്തൊക്കെ നല്ലവണ്ണം തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കഴുത്തിലൊന്നും തേച്ച് കൊടുക്കുന്നില്ല, കാരണം ഞാനൊരു കുളിയൊക്കെ കഴിഞ്ഞ് വന്നേക്കുന്നതാണ് കേട്ടോ. അപ്പം ഇനി കഴുത്തിലൊക്കെ തേച്ചാൽ ഒന്നും കൂടെ കുളിക്കേണ്ടി വരും, അതെനിക്ക് പറ്റില്ല. ഇപ്പം കുളിച്ചങ്ങ് വന്നതല്ലേ, മുടിയൊന്നും ഉണങ്ങിയിട്ടില്ല. എന്നാലും ഞാൻ ചുരുട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തോ ആനക്കൂട്ടം തീർന്നോ? ഇനി എന്താ വെച്ച് തരണ്ടേ? മായാവിയാണോ? ആ, മായാവി വെച്ച് തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണം കേട്ടോ പാക്ക് ഇടുമ്പോൾ. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് നമ്മുടെ പാക്ക് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാവേ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ടയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി കൂടി ഒന്ന് തൈര് ഒഴിച്ചു കൊടുത്തു കേട്ടോ, കുറച്ച് ഒഴിച്ചു കൊടുത്തുള്ളേ. ഇനി നമുക്ക് നമ്മുടെ മുഖത്ത് നല്ല വൃത്തിയിൽ അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഇതാ തേച്ച് കൊടുക്കാവേ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ലായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ ആശുപത്രി പോയിട്ടുണ്ടായിരുന്നു. ചേട്ടായിനൊന്ന് കാണിക്കാനായിട്ട് ആശുപത്രി പോയായിരുന്നേ, ഒരു ചെക്കപ്പിന് വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അതിൽ ഉണ്ണിക്കുട്ടനും ഉണ്ടായിരുന്നു. പിള്ളേരൊക്കെ സ്കൂളിൽ പോയായിരുന്നേ. ഞങ്ങൾ മൂന്നുപേരെ മാത്രമേ പോയുള്ളൂ. പിന്നെ അളിയനുണ്ടായിരുന്നു കേട്ടോ. അളിയൻ്റെ വണ്ടിയിൽ ഞങ്ങൾ പോയതേ.
അങ്ങനെ ഒരു യാത്രയൊക്കെ ആയിരുന്നു. രാവിലെ പോയിട്ട് വന്നത് ഒരു ആറ് മണി കഴിഞ്ഞപ്പോഴാണ്. അന്നേരം എനിക്ക് ഇരുട്ടായല്ലോ, ഭയങ്കര മഴയായിരുന്നു കേട്ടോ ഇങ്ങോട്ട് വന്നപ്പോൾ. പിന്നെ മഴയത്ത് ഇനി വലിയ വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ഒത്തിരി താമസിച്ചായിരുന്നു. ഇന്നലെ ആശുപത്രി പോയപ്പോൾ തന്നെ രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യാനായിട്ട് കുറച്ച് നേരം എടുത്തായിരുന്നേ. ഈ ചേട്ടയുടെ മേത്തുണ്ടല്ലോ, എന്താ പറയുക, ഒരു ബ്ലഡ് ഇങ്ങനെ കട്ട പിടിക്കില്ല, ക്ലോട്ട് പോലെ ആവില്ലേ, അങ്ങനെ പല ഇങ്ങനെ കയ്യിലും കാലിലൊക്കെ ഇങ്ങനെ വരുമായിരുന്നു. അതുകൊണ്ടാട്ടോ ഇന്നലെ തന്നെ പോയത്. അല്ലെങ്കിൽ അടുത്ത മാസമാട്ടോ ഞങ്ങൾക്ക് പോകേണ്ടത്, ഡേറ്റ് പറഞ്ഞേക്കണത്. അപ്പോൾ ഇപ്രാവശ്യം രണ്ടാഴ്ച മുന്നേ ആശുപത്രി പോയതായിരുന്നു. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഡോക്ടർ പറഞ്ഞു അത് ഹാർട്ടിൻ്റെ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് അങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു കേട്ടോ. വേറെ ഒന്നും കുഴപ്പമില്ലയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ധൈര്യമായിട്ട് പോന്നു. ഒരു പേടിയായിരുന്നു കേട്ടോ, എന്താണ് ഇങ്ങനെ വരുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. ആദ്യം കയ്യിൽ വന്നു, പിന്നെ കാലിൽ വന്നു, പിന്നെ പുറത്ത് കണ്ടു. അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ മാറി മാറിയാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് അറിയത്തില്ല ഇത് എന്താണെന്നൊരു മനസ്സിലാവുന്നില്ല എന്താ പറ്റിയെന്ന്. ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഇത് എല്ലാവർക്കും ഉള്ളതാണ്, ഉള്ളങ്ങനെ വരുന്നതാണെന്ന് പറഞ്ഞു. മരുന്ന് കഴിക്കുന്നവർക്കൊക്കെ വരുന്നതാണ്, എന്നാലൊന്ന് നമുക്ക് ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്തേക്കാമെന്ന് പറഞ്ഞിട്ട് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് ഒരു കുഴപ്പമില്ല കേട്ടോ, എല്ലാം നോർമലാണ്. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ ഉണ്ണിക്കുട്ടൻ ഭയങ്കര ഛർദിയായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല, ചുമ്മാ കിടന്നിങ്ങനെ ഛർദിയോട് ഛർദിയായിരുന്നു. ഉണ്ണിക്കുട്ടൻ അങ്ങനെ ഛർദിക്കാത്ത ആളായിരുന്നു. അപ്പം എന്താണെന്നറിയത്തില്ല, ഇനി രാവിലെ ഛർദിയായിരുന്നു. എന്നിട്ട് ഛർദിച്ച് ഛർദിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പം അവൻ എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങി. ഒരു ഉറക്കമല്ല കഴിഞ്ഞപ്പോഴത്തെ നമ്മുടെ കോലഞ്ചേരി ഹോസ്പിറ്റലെത്തി. ഞങ്ങൾ കോലഞ്ചേരി ഹോസ്പിറ്റലാട്ടോ പോയത്. അവിടെ എത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഉണ്ണിക്കുട്ടൻ എണീറ്റു. എണീറ്റ് കഴിയുമ്പോൾ പിന്നെ അവൻ ആൾ ഉഷാറായി. പിന്നെ കുറേ നേരം നടന്നല്ലോ ഹോസ്പിറ്റലിൽ കൂടെ ഇങ്ങനെ നടന്നപ്പോഴത്തെ ആൾ ഉഷാറായി. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നി ഛർദ്ദിക്കുന്നു, അതുപോലെയൊക്കെ അങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു പേടിയായിരുന്നേ. ഇനി കഴിച്ച ഭക്ഷണമൊക്കെ വീണ്ടും ഛർദ്ദിച്ച് കളഞ്ഞാൽ പിന്നെ ഭയങ്കര ക്ഷീണാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അവർ വേഗം ഉറക്കി. ഉറക്കിയപ്പോൾ പിന്നെ എണീറ്റത് ഇവിടെ എത്തിയപ്പോഴാണ് ആശാൻ എണീറ്റത്. അവനും എന്നെപ്പോലെ തന്നെ വണ്ടി കാണുമ്പോൾ തന്നെ ഛർദ്ദിക്കുന്ന ആളാന്ന് തോന്നുന്നു. പിന്നെ അവൻ ഛർദ്ദിക്കുന്ന കണ്ടപ്പം എനിക്കും ഇങ്ങനെ കയറി കയറി വരുമായിരുന്നു. ഞാൻ ഛർദ്ദിക്കുമ്പോൾ ചേട്ടൻ എന്നെ വഴക്ക് പറയും കേട്ടോ, ഇത്രയും പ്രായമായിട്ട് നീ ഛർദ്ദിയിൽ ഇതുവരെ മാറിയിട്ടില്ലേന്ന് ചോദിക്കും കേട്ടോ. ഒരു ഹോസ്പിറ്റലിൽ കണ്ട് മരുന്നൊക്കെ മേടിച്ച് ഞങ്ങൾ അവിടെ തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങൾ കുറച്ച് കുറച്ചൊന്നും പറയാൻ പറ്റില്ല, രണ്ട് മൂന്നെണ്ണമൊക്കെ ഉള്ളൂ. മൺചട്ടിയില്ലേ, കറി വെക്കുന്ന ഒരു മൺചട്ടി മേടിച്ചു. പിന്നെ ഭരണിയില്ലേ, ഇത്ര ഉള്ള ഭരണിയുണ്ട്. ഇപ്പം അതിലെ കല്ലുപ്പും ഉപ്പുപൊടിയൊക്കെ ഇട്ട് വെച്ചേക്കുവാണ്. സാധാരണ കല്ലുപ്പ് ഉപ്പുപൊടിയൊക്കെ ഇട്ട് വെച്ചേക്കണത് പ്ലാസ്റ്റിക് ഡപ്പിലാട്ടോ. പ്ലാസ്റ്റിക് ഡപ്പിയിൽ ഒരു കാരണവശാലും നമ്മൾ ഉപ്പ് അതൊന്നും എടുത്ത് വെക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഒന്നെങ്കിൽ ഭരണിയിൽ വെക്കുക, അല്ലെങ്കിൽ ചില്ലുകുപ്പിയിൽ വെക്കുക എന്നാണ് പറയുന്നത്. എന്നാലേ പോസിറ്റീവ് എനർജി ഉണ്ടാവുള്ളൂ കേട്ടോ. എനിക്കതറിയായിരുന്നു, പക്ഷേ അത് നമുക്കൊരു ചില്ലുകുപ്പി ഇതുവരെ എനിക്ക് കിട്ടിയില്ല. ഞാൻ എപ്പോഴും ചേട്ടനോട് പറയട്ടെ, ഒരു ചില്ലുകുപ്പി മേടിക്കുക, ഇങ്ങനെ ഉപ്പ് പൊടി ഇങ്ങനെ വെക്കാൻ പാടില്ല എന്നാണ്. നമ്മൾ ഈ ഫോണിൽ കൂടെ ഒന്നും കൂടെ നമ്മളൊക്കെ അറിഞ്ഞാൽ അതിന് നമുക്കൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ ചേട്ടൻ എന്ത് ചെയ്തു, ഈ പ്രാവശ്യം ഭരണി മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഭരണി മേടിച്ചു. ഭരണി മേടിച്ചിട്ട് അതിലോട്ട് ഉപ്പുപൊടിയും കല്ലുപ്പും എല്ലാം ഇട്ട് വെച്ചിട്ടോ. നല്ല രസമാണ് ഭരണി കാണാനായിട്ട്. നല്ലൊരു വയലറ്റ് കളറാട്ടോ, വയലറ്റ് കളറ് ഭരണി. പിന്നെ ഒരു നല്ല റോസ് കളറുള്ള പിങ്ക് കളറിൽ ഇത്ര ചെറുത് ചെറിയൊരു ഭരണി. അതിൽ ഞാൻ കല്ലുപ്പിട്ട് വെച്ചു. കല്ലുപ്പ് കുറച്ചുണ്ടായിരുന്നുള്ളൂ, എൻ്റെ ഉപ്പുപൊടി ഒത്തിരി ഉണ്ടായിരുന്നുള്ളൂ. അത് ഇത്രയുള്ള ഭരണിയായിരുന്നു കേട്ടോ. അതിലേക്ക് ഇട്ട് വെച്ചു. അങ്ങനെ അത് രണ്ട് രണ്ട് ഭരണി മേടിച്ചു. പിന്നെ ഒരു ചട്ടി, മീൻ കറി വെക്കാന്ന് വെച്ച് വലിയ ചട്ടി മേടിച്ചു. പിന്നെ എന്നതാ മേടിച്ചേ, ആ ഒരു കപ്പ്, മൺപാത്രം. നല്ല രസമുണ്ട് കപ്പ്. ഒരെണ്ണം എനിക്ക് മാത്രം മേടിച്ചു, പിള്ളേർക്ക് ഉണ്ട് കേട്ടോ കപ്പ്. അപ്പം ഇങ്ങനത്തെ മൺപാത്രത്തിന് കപ്പ് ഉള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ മേടിച്ചേ. പിന്നെ വിളക്ക് കത്തിക്കാനായിട്ട് ഒരു നമ്മൾ മൺചിരാത് പോലത്തുള്ള കുഞ്ഞു വിളക്ക് കത്തിക്കില്ലേ, അതുപോലത്തെ ഒരു സംഭവമാണ്, അത് മേടിച്ചിട്ടോ. ഇത്ര സാധനങ്ങളൊക്കെ മേടിച്ചു. അത് മേടിച്ചപ്പോഴത്തേക്ക് അറുന്നൂറ്റമ്പത് രൂപയായിട്ടോ. ഈ വലിയ മൺചട്ടി വലുതാണേ, അപ്പം അതിന് വില കൂടുതൽ, ബാക്കിയുള്ളതിന് വലിയ വിലയൊന്നുമില്ല കേട്ടോ. അപ്പോൾ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടല്ലേ. മുഖത്തൊക്കെ നല്ലോണം തേച്ചെടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ഞാൻ ഇന്നലത്തെ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. ഷോർട്ട് ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചായിരുന്നു, ചേട്ടായിക്ക് എന്ത് പറ്റി, ആ സുഖമായില്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടായിക്ക് ഒരു കുഴപ്പമില്ലേ, സുഖമായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് ഇതാ മുഖത്ത് മാത്രം തേച്ചിട്ടുള്ളേ. ഞാനിത് കണ്ണിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ പാക്കൊക്കെ ചെയ്യുമ്പം കണ്ണിൻ്റെ സൈഡിൽ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. നമുക്ക് പെട്ടെന്ന് ചുളിവുകൾ വരുവേ. പിന്നെ ഞാൻ വിചാരിച്ചെന്ന് ഇവിടെ നിന്നും തേച്ച് കൊടുത്തേക്കാന്ന് കരുതി. വല്ലപ്പോഴല്ലേ തേക്കുന്നുള്ളൂ. അങ്ങനെ മൊത്തത്തോടെ തേച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇച്ചിരി കൂടെ ബാക്കിയുണ്ടേ, അതും കൂടെ ഞാൻ ഈ നെറ്റിയുടെ സൈഡിലും കൂടി ഒന്ന് തേച്ച് കൊടുക്കട്ടെ. പിന്നെ അവളുമാർക്ക് ഭയങ്കര സങ്കടമായിരുന്നേ. ഞങ്ങളുടെ ആശുപത്രി പോയി കഴിയുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അവളുമാർ പറഞ്ഞു, ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറിനപ്പം ഞങ്ങളെ പപ്പേനെ അമ്മേനെ അന്വേഷിച്ച് ഇങ്ങനെ വിചാരിച്ചായിരുന്നു, അവർ ഞങ്ങൾക്ക് തരാണ്ട് ബിരിയാണിയൊക്കെ കഴിക്കുന്നു. നമ്മൾ ആശുപത്രി പോയി നമ്മളാണ് ബിരിയാണി കഴിക്കാൻ പോകുന്നത്. ഞാൻ എനിക്ക് ചോറ് ഇച്ചിരി കഴിക്കണുണ്ടായിരുന്നേ. ഒരു മൂന്ന് മണി ആയപ്പോഴത്തേക്ക് ഇച്ചിരി ചോറ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അന്നേരം മൂന്ന് മണി കഴിയുമ്പോഴത്തേക്കും ചോറിനെല്ലാ സമയം തീർന്നായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ പിടിയില്ലേ, പിടി പിടി മേടിച്ചിട്ട് കഴിച്ചിട്ടോ. പിടിയും ബീഫ് കറി മേടിച്ച് കഴിച്ചേ. ചേട്ടായി പൊറോട്ട, ഉണ്ണിക്കുട്ടനും പൊറോട്ട.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പിടി കഴിക്കാനായിട്ട്. നമ്മൾ പണ്ട് നമ്മുടെ എന്താ പറയുക, വിരുന്നുകാർ വരുമ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന പിടിയും കോഴിയും അല്ലേ? അപ്പോൾ പണ്ട് അമ്മ ഉണ്ടാക്കുന്നത് എനിക്ക് ഓർമ്മ വന്നിട്ടോ. അമ്മ ഞങ്ങൾ വീട്ടിൽ പോകുമ്പോൾ എപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ നേരത്ത് അമ്മ എപ്പോൾ ഉണ്ടാക്കുന്നതാണ് പിടിയും കോഴിയും. ഭയങ്കര പണിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചേട്ടായിക്ക് ഇഷ്ടമല്ലേ പിടി കഴിക്കാനേ. അതുപോലെ ഉണ്ണിക്കുട്ടന് കൊടുത്തപ്പോൾ അവന് ഇഷ്ടപ്പെട്ടില്ല. അല്ല, ഞാൻ വയറ് നിറച്ച് കഴിച്ചേട്ടോ. പിന്നെ പിള്ളേർക്ക് എന്താ ഇത് മേടിച്ചായിരുന്നു, എൻ്റെ പേരെന്നാ, ആ കൊഴുക്കട്ട. അതും പഴംപൊരി പരിപ്പൊടിയൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പാക്ക് ഇതാ മുഖത്തൊക്കെ നല്ല വൃത്തി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ മുഖം നല്ല വൃത്തി കഴുകാം കേട്ടോ. അപ്പം ഈ പാക്കിൻ്റെ ഉദ്ദേശം എന്താണ്? നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പ് പോവുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ എന്ത് വെയിലാണല്ലേ ഇതിൻ്റെ പോലെ. ഞങ്ങളാ കോലഞ്ചേരി ആ ഭാഗത്ത് പോകുമ്പോൾ എന്നാ പൊള്ളുന്ന ചൂട്. എനിക്ക് ഇടുക്കി വിട്ട് വേറെ എങ്ങോട്ട് പോകുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. നമ്മുടെ ഈ കാലാവസ്ഥ ഒത്തിരി ഒരു എനിക്ക് തോന്നുന്നു ഒരു ജില്ലയിൽ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു. വയനാട്ടിലുണ്ടാവുമായിരിക്കും, പക്ഷേ മറ്റുള്ള ജില്ലകളിൽ നമുക്ക് ചൂട് സഹിക്കാൻ പറ്റില്ല കേട്ടോ. ചൂടങ്ങ് വരുമ്പോഴത്തേക്ക് മുഖമൊക്കെ പുകച്ചിൽ പോലെയാട്ടോ വരുന്നത്. അങ്ങോട്ടേക്ക് എന്നാ വെയിലാണെന്നറിയാവോ. പിന്നെ നമ്മൾ സൺസ്ക്രീൻ ലോഷനൊക്കെ തേച്ചൊന്നും പെട്ടെന്നൊന്നും കാര്യമില്ല. അപ്പോൾ സൺസ്ക്രീൻ ലോഷൻ ഒരു രാവിലെ തേച്ചാലും ഉച്ച വരെ അതിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നമ്മുടെ മുഖത്തുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ മുഖം കഴുകി ഒന്നുകൂടെ സൺസ്ക്രീൻ ലോഷനൊക്കെ തേക്കണം. അപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് അങ്ങനെ തേക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, ആ മുഖം ഇതുപോലെ ഇങ്ങനെ വെയിലൊക്കെ കൊണ്ടങ്ങ് വരുമ്പോൾ അപ്പോൾ തന്നെ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് ഇതുപോലെ പാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്നും വേണ്ട, തൈര് മാത്രം മതി. തൈര് ഒന്ന് മുഖത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നിൽക്കൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് ആയാലും കുഴപ്പമില്ല. ആ പത്ത് മിനിറ്റ് നന്നായിട്ട് ഇങ്ങനെ മസാജ് പോലെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് നല്ല കടലമാവ് ഉപയോഗിച്ച് മുഖം കഴുകണ്ടല്ലോ, ഡബിൾ റിസൾട്ട്. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കട്ടോ, നല്ല സൂപ്പറാണ്. ഇപ്പോൾ തൈര് അലർജി ഉള്ളവർ തക്കാളിയുടെ പകുതി തക്കാളിയുടെ പകുതി എടുത്തിട്ട് മുഖത്ത് നല്ല വൃത്തിയിലാകും. മുഖത്ത് എവിടെയൊക്കെ വെയിൽ കൊള്ളുന്നു അവിടെയൊക്കെ മുഖത്ത് നന്നായിട്ട് അങ്ങ് ഉരച്ചിട്ട് ഒരു പത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുഖത്ത് അങ്ങനെ വെച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ തക്കാളിക്ക് പിന്നെ എണ്ണമയമൊന്നുമില്ലല്ലോ, കടലമാവ് ഉപയോഗിക്കണമെന്നൊന്നുമില്ല കേട്ടോ. തൈരൊക്കെ തേക്കുമ്പോഴത്തേ പെട്ടെന്ന് എണ്ണമയം ഉണ്ടാകും മുഖത്ത്. പക്ഷേ തൈര് ഉപയോഗിക്കുന്നതാണ് നല്ലത്. മുഖത്തുള്ള കരുവാളിപ്പും പാടുകളൊക്കെ പോകാൻ തൈരാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ പാക്ക് ഇങ്ങനെ തന്നെ ഇരിക്കണം. ഒരു ഇരുപത് ഇരുപത് മിനിറ്റ് നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല വൃത്തിയിൽ കഴുകി കളയാം കേട്ടോ. എണ്ണമയൊന്നും ഉണ്ടാവില്ലേ. കടലമാവ് അങ്ങനെ എണ്ണമയൊക്കെ ഒന്ന് വലിച്ചെടുക്കുന്ന സാധനമാണ് കടലമാവ്. പിന്നെ ഇതിലിട്ട് നമ്മൾ കുറച്ച് തൈര് ചേർത്തിട്ടുള്ളൂ. പിന്നെ റോസ് വാട്ടർ ഇച്ചിരി കൂടുതൽ ചേർത്തായിരുന്നു. പിന്നെ അരമുറി ചെറുനാരങ്ങ നീര്. ഇതൊക്കെ ചേർക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തുള്ള എണ്ണമയൊന്നും പിടിക്കില്ല കേട്ടോ. അപ്പം ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാവേ.
പാക്ക് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്, പക്ഷേ ഇവിടെ നിന്നും ഡ്രൈ ആയിട്ടില്ല. ഞാൻ ഇത് കട്ടിയിലാണ് തേച്ച് കൊടുത്തത്. ഏകദേശം ഇരുപത് മിനിറ്റ് നമ്മുടെ മുഖത്ത് വെച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ മസാജ് പോലെ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. കരുവാളിപ്പൊക്കെ വേഗം തന്നെ കുറയാൻ പറ്റുന്ന അടിപൊളി പാക്കാണിത്. അപ്പോൾ കടലമാവില്ലാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി കടലമാവൊക്കെ കടയിൽ നിന്ന് മേടിച്ച് വെക്കണം കേട്ടോ. എന്നിട്ടിങ്ങനെ മുഖം കരുവാളിച്ചൊക്കെ പോകുമ്പോൾ ഇപ്പോൾ തന്നെ തേച്ച് കൊടുക്കണം, എങ്കിലും നമുക്ക് പഴയ നിറം കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നത്താവട്ടെ നാളെ ആവട്ടെ എന്നൊക്കെ വിചാരിച്ചിരുന്നാലേ നമ്മുടെ മുഖം നന്നായിട്ട് കരുവാളിച്ച് പോകും കേട്ടോ. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തേ. ഇനി നമുക്കൊന്ന് തുടച്ച് മാറ്റാം കേട്ടോ. തുടച്ച് മാറ്റുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുവേ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാം കേട്ടോ. കണ്ട് തുടച്ച് നോക്കിക്കേ, തുടയ്ക്കുമ്പോൾ തന്നെ മുഖത്ത് നല്ല വ്യത്യാസമുണ്ട്. എന്താ പറയുക, ചെറുനാരങ്ങയുടെ നീരും തൈരും ഒക്കെ മിക്സ് ചെയ്തുകൊണ്ടേ വായിലോട്ടെല്ലാം പുളിയാട്ടോ അങ്ങനെ ഒഴുകി വരണേ. കൊണ്ട് കുറച്ച് തുടച്ച് മാറ്റി, അപ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇനി നന്നാ നല്ല വൃത്തിയിൽ തുടച്ചിട്ട് വേഗം വരാം കേട്ടോ. കഴുകിയിട്ട് വരാം, തുടച്ചിട്ടല്ല കഴുകിയിട്ട് വരാം. അപ്പോൾ ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നു. അപ്പോൾ മുഖം കഴിയുമ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ടല്ലേ. കരുവാളിപ്പൊക്കെ പോകാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. കരുവാളിപ്പ് മാത്രമല്ല, മുഖത്തെ കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ നല്ലതാണ്. കണ്ടോ, മുഖം കഴിയുമ്പോൾ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് തന്നെ നമ്മുടെ മുഖത്തുണ്ട്. അപ്പോൾ തോർത്തും കൊണ്ടൊന്ന് തുടച്ച് മാറ്റിട്ട് കേട്ടോ. ഇത് മുഖം തുടച്ച് മാറ്റിയിട്ടുണ്ട്. നോക്കിക്കേ, ഒരു വ്യത്യാസം കണ്ടോ? കണ്ടോ, നല്ലൊരു ബ്രൈറ്റ്നെസ് ഇല്ലേ? അപ്പോൾ കരുവാളിപ്പൊക്കെ എത്ര പെട്ടെന്ന് മാറുമല്ലേ. ഇന്നലെ ഞാൻ വെയിലൊക്കെ കൊണ്ടൊക്കെ നടന്നു കേട്ടോ. അതിലൂടെയൊക്കെ റോഡിൽ കൂടെയൊക്കെ വെയിലത്തൊക്കെ പോയപ്പോഴേ മുഖം ചെറുതായിട്ടൊക്കെ കരുവാളിച്ചായിരുന്നേ. അപ്പോൾ ഇന്നലെ വന്ന ഉടനെ തന്നെ എനിക്ക് ഈ പാക്ക് തേക്കാൻ സമയം കിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ തേക്കാം, നാളെ തേക്കുമ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. പക്ഷേ ഇന്നലെ ഞാൻ തൈരും കൊണ്ട് ഞാനിങ്ങനെ മസാജ് ചെയ്തു കേട്ടോ. നല്ലോണം മസാജ് ചെയ്തിട്ട് കഴുകി കളഞ്ഞു കേട്ടോ. അപ്പോൾ തന്നെ കരുവാളിപ്പൊക്കെ നല്ലോണം കുറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഇതുപോലത്തെ പാക്കിടാൻ മടിയുള്ള ആൾക്കാർ തൈര് ഉപയോഗിക്കുകയാണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. ഇതുപോലത്തെ നാച്ചുറൽ പാക്കുകളൊക്കെ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ, മുഖത്തെ കരുവാളിപ്പ് മാറി, ആ മുഖത്തിലെ പാടുകളൊക്കെ മാറി നമ്മുടെ മുഖമൊക്കെ നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ പാക്ക് ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ മുഖത്തതൊക്കെ ഒരു ഡ്രൈ ഒരു എന്താ പറയുക സോറി ഓയിലായിട്ടൊന്നും നമ്മുടെ മുഖത്തൊന്നും തോന്നില്ല കേട്ടോ. മുഖം നല്ല ഒരു ക്ലിയർ ആയിട്ടുണ്ട്, എണ്ണമയം ഒട്ടുമില്ല കേട്ടോ. അപ്പോൾ മുഖം നോക്കിയേ നല്ല സൂപ്പറായിട്ടുണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസ് ഇട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ ഈ പാക്ക് ഉണ്ടല്ലോ, ആഴ്ചയിൽ മൂന്ന് നേരമെങ്കിലും തേക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതും കൂടെ പറയാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.